Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്കറിയാം, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകാറുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അതാണ് ബോണസ് ക്വസ്റ്റിൻ്റെ പ്രത്യേകത. അതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ അതിൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും വിജയികളെയും പ്രഖ്യാപിച്ച ഉടൻ തന്നെ നമുക്ക് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ആരംഭിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ എന്തായിരുന്നുവെന്ന്. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ബെൽഗാം സമ്മേളനമാണ്. ഇനി ആരൊക്കെയാണ് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നവർ Abdul Sattar, Sreehari U, Nihara Neelath, Anvitha, Adil, Ashwika, Hanma M, Almish, Rasna A, Shibila Nasri M. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. അതിൽ തന്നെ വൈഗ എന്ന കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ കുറേ കുട്ടികൾ ഒന്നാം സ്ഥാനം കിട്ടിയെന്നും രണ്ടാം സ്ഥാനം കിട്ടിയെന്നും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ വീഡിയോസ് എല്ലാം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം പറയുക. കമൻറ്റ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ മനസ്സിൽ ഒന്നുകൂടി ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഉറയ്ക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ പെട്ടെന്ന് ചോദ്യം കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി മറ്റാരുമല്ല, ജവഹർലാൽ നെഹ്റു ആണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ഏതു വർഷത്തിലാണ്? അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്. അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണിത്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലബാർ കലാപം നടന്ന വർഷമേതാണ്? മലബാർ കലാപം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചാച്ചാജി എന്നറിയപ്പെടുന്നത് ആരാണ്? ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചാച്ചാജി എന്നറിയപ്പെടുന്നത് നെഹ്റു തന്നെയാണ്. കുട്ടികൾ നെഹ്റുവിനെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ചാച്ചാജി എന്ന്. ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സബർമതി ആശ്രമത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ആ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഗാന്ധിജി അഞ്ച് തവണയാണ് കേരളം സന്ദർശിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് എന്നീ വർഷങ്ങളിലാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചിരിക്കുന്നത്. ഈ വർഷങ്ങൾ കൂടി ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ടൈ ബ്രേക്കുകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, വർഷങ്ങൾ പഠിച്ചിരിക്കുക. എന്നാൽ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയാൻ മടിക്കരുത്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് മറ്റാരുമല്ല, പഴശ്ശിരാജയാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്നൊക്കെ പറയുന്ന നമ്മുടെ പഴശ്ശിരാജയാണ് കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തരം പഴശ്ശിരാജ. നമ്മുടെ വീഡിയോയിലെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, അതുപോലെ തന്നെ എളുപ്പമുള്ള ചോദ്യവുമാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് ഉത്തരം. അതായത് ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി സംബോധന ചെയ്തത് ആരാണ്? അതായത് ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. എൽ പി ലെവലിൽ ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളതാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്: വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? വാഗൺ ട്രാജഡി നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്?
ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ് ഈ സ്ഥലം. ഉത്തരം രാജ്ഘട്ടാണ്. അതായത് ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. ഉത്തരം രാജ്ഘട്ട്. നമ്മുടെ ഈ വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്: വന്ദേ മാതരം എഴുതിയത് ആരാണ്? വന്ദേ മാതരം എന്ന ഗാനം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് എഴുതിയ വ്യക്തി ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. അതായത് വന്ദേ മാതരം എന്ന ഗാനം രചിച്ചിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്: ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ നിറം എന്താണ്? അതായത് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാക അഥവാ നാഷണൽ ഫ്ലാഗിലെ അശോക ചക്രത്തിൻ്റെ നിറമെന്ത്? നമ്മുടെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ നിറമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം നീലയാണ്. നിങ്ങൾക്ക് കട്ടി നീല എന്നും എഴുതാൻ സാധിക്കും. അപ്പോൾ പൊതുവേ നീല എന്നാണ് പറയാറുള്ളത്. ഇതേപോലെ ഒരു ചോദ്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ അരക്കാലുകളുടെ എണ്ണം എത്രയാണ് എന്നായിരുന്നു ആ ചോദ്യം. ഉത്തരം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇരുപത്തിനാലാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയ വ്യക്തി ആരാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം ഭഗത് സിംഗ് ആണ്. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയിരിക്കുന്നത് ഭഗത് സിംഗ് ആണ്. ഉത്തരം ഭഗത് സിംഗ്. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ക്വിറ്റ് ഇന്ത്യ അനുയായികളോട് ഗാന്ധിജി പറഞ്ഞ പ്രസിദ്ധമായ മുദ്രാവാക്യം എന്തായിരുന്നു? നമ്മുടെ വീഡിയോസിൽ പലതവണ ഡിസ്കസ് ചെയ്ത ചോദ്യമാണിത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക അഥവാ do or die എന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയുടെ അനുയായികളോട് ഗാന്ധിജി പറഞ്ഞു കൊടുത്ത മുദ്രാവാക്യം എന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക അഥവാ do or die. വീഡിയോയിലെ പതിനാറാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. മൗലാന അബ്ദുൽ കലാം ആസാദാണ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. അതായത് first educational minister of India എന്ന് പറയുന്നത് മൗലാന അബ്ദുൽ കലാം ആസാദാണ്. പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? നിങ്ങളുടെ സ്കൂൾ അസംബ്ലികളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പ്ലഡ്ജ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ അഥവാ പ്ലഡ്ജ് എഴുതിയത് ആരാണ്? ഉത്തരം വെങ്കിട്ട സുബ്ബറാവു എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ അഥവാ പ്ലഡ്ജ് രചിച്ച ആളാണ് വെങ്കിട്ട സുബ്ബറാവു. ഉത്തരം വെങ്കിട്ട സുബ്ബറാവു.
വീഡിയോയിലെ പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററാണ് ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇത് രണ്ടും മാറിപ്പോകരുത്, മാറിപ്പോകുന്ന വിദ്യാർത്ഥികളുണ്ട്, നിങ്ങൾ ക്ലിയറായി പഠിച്ചിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾ ബൈഹാർട്ട് പഠിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ എഴുതിയെടുക്കേണ്ട ആവശ്യമോ ഇല്ല. നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പാകത്തിൽ നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷമേത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, അതായത് ഇരുപതാമത്തെ ചോദ്യം, ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഇരുപതാമത്തെ ചോദ്യം ഇതാണ്: ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഗാന്ധിജിയെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇനി നമുക്ക് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: ദേശീയ രക്തസാക്ഷി ദിനം എന്നാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് രേഖപ്പെടുത്താൻ മറക്കരുത്. കുറേ വിദ്യാർത്ഥികൾ ഉത്തരം മാത്രം പറയുന്നുണ്ട്, പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങളെ വിന്നറായി സെലക്ട് ചെയ്യുകയുള്ളൂ എന്ന് കരുതി പേര് പറയുന്ന എല്ലാവരെയും സെലക്ട് ചെയ്യുമെന്നല്ല, നമ്മൾ കുറച്ച് പേരെ നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പേര് കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങളെ വിജയിയായി സെലക്ട് ചെയ്യാനുള്ള സാധ്യത ഉയരുകയുള്ളൂ. അപ്പോൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അതിൽ തന്നെ പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങൾ അടങ്ങിയ വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടുമല്ലാതെ നമ്മൾ കുറേ ലൈവ് ക്വിസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. ഇത്രയും വീഡിയോസിലായി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അതുകൊണ്ടെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മറ്റ് വീഡിയോസ് ചെക്കൗട്ട് ചെയ്യാത്തവർ വീണ്ടും വീണ്ടും പറയുന്നു, ആ വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.